എൻ്റെ പേര് ഷാജി പി കെ എന്നാണ്. ഞാൻ തൊടുപുഴയാണ് താമസിക്കുന്നത്. രോ പലവിധ രോഗത്താൽ ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്. അസുഖമായിട്ട് രണ്ട് വർഷത്തോളമായി. ഇപ്പം വയറിലൊരു വലിയ മുഴയായിട്ടാണ് അസുഖം വന്നിരിക്കുന്നത്. അത് ഞരമ്പേലായതുകൊണ്ട് എടുത്ത് കളയാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള അസുഖം. ഒത്തിരി സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ഒരു നാല് ലക്ഷം രൂപയെങ്കിലും മുടക്കമുണ്ട്. പക്ഷേ.
എൻ്റെ ഭർത്താവിൻ്റെ പേര് ഷാജി പി കെ. എൻ്റെ പേര് ഷിനു. എൻ്റെ ഭർത്താവിന് രണ്ട് വർഷമായി വയറ്റിലൊരു മുഴയാണ്. പല സ്ഥലത്തും ഞങ്ങൾ ചികിത്സ ചെയ്തു, ഒരിടത്തും ഒരു ഞങ്ങൾക്കൊരു നീതി കിട്ടിയില്ല. ചികിത്സയില്ലെന്നാണ് ഡോക്ടർമാർ പറയണത്. വയറ്റിലെ മുഴ കാലിൻ്റെ മേൽ ഞരമ്പേലിരിക്കുന്നതുകൊണ്ട് എടുത്ത് കളയാൻ പാടാണ്. എറണാകുളത്ത് ലിസിയിലൊന്ന് സർജറി ചെയ്തു, അതുകൊണ്ടും ഒരു നേട്ടം ഉണ്ടായില്ല. അതും ബ്ലീഡിങ്ങൊക്കെ ആയി പ്രശ്നമായ കാരണം അവരത് സക്സസ് ആയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓങ്കോളജി ഡോക്ടറെ അടുത്ത് റേഡിയേഷന് വേണ്ടി പോയി. അവിടെയും ഞങ്ങൾക്ക് അവിടെ നിന്നും അതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞാണ് ഞങ്ങൾ വിട്ടത്. ഞങ്ങൾ ഗംഗാധര സാറിനെയാണ് കണ്ടത്. അവിടെയും സാറും ഒന്നും ചെയ്തില്ല. അത് കഴിഞ്ഞ് ഒരു ഇടയ്ക്ക് വലിയ ഇച്ചിരി ഒരു ഇടയ്ക്ക് വലിയ കുഴപ്പമില്ലാണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും മുഴ വളർന്നു, ഭയങ്കര പ്രശ്നമായി, യൂറിൻ ബ്ലോക്കായി, കിഡ്നി ഫങ്ഷൻ നടക്കാതെ വന്നു. കാലിന് നീരുണ്ടായിരുന്നു. കാലിൻ്റെ നീര് ഭയങ്കരമായിട്ട് നീരായി, നടക്കാനും പറ്റില്ല, ജോലി ചെയ്യാൻ പറ്റില്ല. രണ്ട് വർഷത്തിലേറെയായി. ചികിത്സിക്കാനാണെങ്കിലും നാട്ടുകാരും ബന്ധുക്കളും ഒക്കെയാണ് പൈസ തന്നുകൊണ്ടിരുന്നത്. ഇപ്പം അതുകൊണ്ട് നടക്കാണ്ട് വന്നിരിക്കുകയാണ്. ഇപ്പം മൂന്ന് മാസമായിട്ട് ഞങ്ങൾ ചാഴികാട്ട് ഹോസ്പിറ്റലിൽ സ്ഥിരം അഡ്മിറ്റാണ്. കാലിലും രണ്ട് മുറിവുണ്ട്, ഭയങ്കര സ്കിന്നൊക്കെ മൊത്തം പോയി. അതിലൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് പറയണത്. എന്നാലും വീട്ടിൽ ചെന്നാലും അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, തന്നെ ഹോസ്പിറ്റലിൽ തന്നെ കിടക്കുവാണ്. പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസം ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. കാലിൽ മുറിവാണെങ്കിലും താമസമുണ്ടെന്നാണ് ഡോക്ടർമാർ പറയണത്. അല്ലാതെ മുഴയ്ക്ക് വേറെ വലിയ ചികിത്സയൊന്നുമില്ല.
ഞങ്ങളുടെ വീട് തൊടുപുഴയ്ക്കടുത്ത് നെയ്ശ്ശേരിയിലാണ്, കരിമണ്ണൂർ പഞ്ചായത്തിൽ. അവിടെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ഒരു കുഞ്ഞു വീടുമുണ്ട്. മോ പിള്ളേർ മൂന്ന് പേര്. മൂത്തയാൾ ഏഴിൽ പഠിക്കുന്നു, ആൺകുട്ടിയാണ്. അത് കരിമണ്ണൂർ സെൻറ്റ് ജോസഫിൽ പഠിക്കുന്നു. ഇളയവർ ട്വിൻസാണ്, രണ്ട് പെൺപിള്ളേർ. അവർ അവിടെ എസ് എൻ ഡി പി സ്കൂളിലാണ് പഠിക്കുന്നത്. രണ്ടിലാണ് പഠിക്കുന്നത് രണ്ട് പേരും. ചേട്ടനൊക്കെ ഡയാലിസിസിന് വേണ്ടി കഴുത്തേൽ കത്തീറ്റർ ഇട്ടിരിക്കുന്നതാണ്. അത് മാറ്റാൻ ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് മാറ്റാനാണെങ്കിലും ഡോക്ടർമാർക്കാണെങ്കിലും ഒരു ചെറിയൊരു പേടിയുണ്ട്. അതുകൊണ്ട് അത് മാറ്റാനൊരു എന്നാ ചെയ്യേണ്ടതെന്നൊരു സംശയത്തിലിരിക്കുകയാണ്. മാറ്റിയാലും മാറ്റിയിടണമെങ്കിലും രൂപ ഒത്തിരി ആവുകയും ചെയ്യും. ആറേഴ് മാസമായി, മൂന്ന് മാസത്തിൽ കൂടുതലിടാൻ പറ്റത്തില്ലെന്നാണ് ഡോക്ടർമാരും പറയുന്നത്. ചേട്ടൻ്റെ അടുത്താണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ആൾ വേണം. എഴുന്നേറ്റ് നടക്കുകയൊന്നും ചെയ്യുന്നില്ല. കാരണം എനിക്കാണെങ്കിലും വേറൊരു പണിക്കും പോകാനോ ഒന്നിനും പറ്റില്ല. പിള്ളേരാണെങ്കിലും തന്നെയുള്ളൂ. അവരുടെ അടുത്ത് പോകാനാണെങ്കിലും വരെ പറ്റുന്നില്ല. ചേട്ടൻ്റെ കാര്യങ്ങൾക്ക് എല്ലാത്തിനും കൂടെ വേണം. ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. എഴുന്നേറ്റിരിക്കാൻ വരെയും പറ്റത്തില്ല. എല്ലാവർക്കും പറ്റണ കണക്ക് സഹായിക്കുക. ഞങ്ങൾക്ക് വേണ്ടി, എൻ്റെ ചേട്ടന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. മുഴയുടെ കാര്യത്തിന് പ്രാർത്ഥന മാത്രമാണൊരു വഴിയുള്ളൂ എന്നാണ് എല്ലാവരും പറയണത്. ദൈവം കണ്ണ് തുറന്നാൽ എൻ്റെ ചേട്ടൻ്റെ രോഗം മാറും. എല്ലാവരും ഞങ്ങൾ എൻ്റെ ചേട്ടനും എൻ്റെ ഭർത്താവിനും വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ്. മൂത്തയാൾ ഏഴിൽ പഠിക്കുന്നു, ഇളയവർ ട്വിൻസാണ്, രണ്ടിലാണ് അവർ. എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ ഞങ്ങളെ സഹായിക്കുക. ഞങ്ങളുടെ തൊടുപുഴ എസ് ബി ടി ബ്രാഞ്ചിൽ ഞങ്ങളുടെ പേരിൽ ജോയിൻ്റ് അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. സഹായം ചെയ്യാൻ താല്പര്യമുള്ളവർ ആ അക്കൗണ്ടിലേക്ക് സഹായം ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു.